Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ പ്രണയിക്കുന്ന ആ ഒരു വ്യക്തി, സ്ട്രിക്ട്ലി നിങ്ങൾ പ്രണയിക്കുന്ന, നിങ്ങളുമായി ഇമോഷൻ ഷെയർ ചെയ്യുന്ന, ഓക്കെ, ആ ഒരു പേഴ്സന്റെ ഇമോഷൻ എന്താണ്, അവർ നിങ്ങളുടെ അടുത്ത് എന്താണ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇതാണ് കളക്റ്റീവ് റീഡിങ്ങിൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഓപ്പൺ മൈൻഡഡ് ആയിട്ടിരിക്കുക, എനർജീസ് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക, ആ ഒരു വ്യക്തിയുടെ എനർജി കണക്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. ഇത് ടൈംലെസ് ആണ്, ഇത് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ പ്രണയിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്താണ് എന്ന് ഓൾറെഡി നിങ്ങൾക്ക് അറിയാമായിരിക്കാം. പക്ഷെ എന്താണെന്ന് കുറച്ചും കൂടി ക്ലാരിറ്റിയോടുകൂടി അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഉള്ളത്. ഇത് കളക്റ്റീവ് ആണ്, ടൈംലെസ് ആണ്, അതുകൊണ്ട് ആർക്ക് എപ്പോ വേണമെങ്കിലും കാണാം. പക്ഷേ നിങ്ങളെ പ്രണയിക്കുന്ന വ്യക്തി എന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പുണ്ടെങ്കിൽ കാണുക. നിങ്ങളെ ഡിറ്റാച്ച് ചെയ്ത് പോയതോ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയതോ ആയിട്ടുള്ള വ്യക്തിയായിട്ട് ഞാൻ പറയുന്നില്ല. അവർക്ക് നിങ്ങളുടെ അടുത്ത് ഇമോഷൻ ഉണ്ട്, സ്നേഹമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇത് കാണുക. സ്നേഹമില്ല എങ്കിൽ ഇത് കണ്ടിട്ട് കാര്യമില്ല, കാരണം അങ്ങനെയുള്ള എനർജീസ് മാത്രമേ ഇതിനകത്ത് എടുക്കുന്നുള്ളൂ. Okay, angels please guide us. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. നമുക്ക് വേഗം റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, ടു ഓഫ് വാൻഡ്സ്. എനിക്ക് തോന്നുന്നു ഈ പേഴ്സണും നിങ്ങളും ഇച്ചിരി ഡിസ്റ്റൻസ് കൂടുതലുള്ള സ്ഥലത്താണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ അവരുടെ തൊട്ടടുത്ത് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് ടച്ച് ചെയ്യാൻ, നമുക്ക് നമ്മുടെ, അതായത് നമുക്കൊന്ന് ഹഗ് ചെയ്യാൻ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരണം, നമുക്ക് അവരെ ഒന്ന് ഹഗ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ഒന്ന് ഒന്ന് തൊടാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന നിമിഷങ്ങളല്ലേ. ആ കൈൻഡ് ഓഫ് വൈബ്രേഷനിലാണ് ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ചിലപ്പം നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ടാണോ ഈ ഒരു ഇമോഷൻ വന്നതെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ ക്ലോസ് ആയിരുന്നു, ബട്ട് ഇപ്പൊ കുറച്ച് ഡിസ്റ്റൻസ് വിട്ടത് കൊണ്ട് ഈ പേഴ്സൺ നിങ്ങളുടെ ആ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സ്പാർക്ക് റീഗെയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ക്ലോസ് ആയിട്ടില്ല, നിങ്ങൾ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ഈ ഒരു പേഴ്സണ് ഇഷ്ടമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആ ഒരു പേഴ്സന്റെ ആ ഒരു ഇമോഷണൽ അർജാണ് ചിലപ്പോൾ കാണിക്കുന്നുണ്ടായിരിക്കുക. അതും ഭയങ്കരമായ ഫിസിക്കൽ അട്രാക്ഷനെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. മേ ബി എന്താണ് കൈകളിൽ കിസ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ ഫോർ ഹെഡിൽ കിസ് ചെയ്യാനായിരിക്കാം, ഇല്ലെങ്കിൽ ഹഗ് ചെയ്യാനായിരിക്കാം. അങ്ങനെയുള്ള സോഫ്റ്റ് ടച്ച് ഇല്ലേ, അല്ലെങ്കിൽ എന്താണ് കവിള കവിളയിൽ പിടിച്ച് വലിക്കാനായിരിക്കാം. അങ്ങനെയുള്ള good kind of touch energy നിങ്ങളുടെ പേഴ്സണ് ഭയങ്കരമായിട്ടുണ്ട്. അതിന് അവർ ഭയങ്കര ഈഗർ ആണ് ആ ഒരു നിമിഷം അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ റീസെന്റ് ആ ഒരു പേഴ്സൺ അങ്ങനെ ഒരു അറ്റംപ്റ്റ് നിങ്ങളുടെ അടുത്ത് നടത്തിയിട്ടുണ്ടായിരിക്കണം.
ആ ഒരു അറ്റംപ്റ്റ് ഇനിയും ആ ഒരു പേഴ്സന്റെ ലൈഫിലേക്ക് വരണം, അല്ലെങ്കിൽ ഇനിയും അയാൾക്ക് ചാൻസ് കിട്ടണം എന്ന ഒരു എനർജിയിലായിരിക്കാം ഈ ഒരു പേഴ്സൺ നിൽക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ബോട്ടം ഓഫ് the deck കണ്ടോ, ഈ ഒരു പേഴ്സൺ ഭയങ്കരമായി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് വിഷ്വലൈസ് ചെയ്ത് മടുത്തു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എക്സ്പെക്ട് ചെയ്ത് പ്രതീക്ഷിച്ച് ഡേ ഡ്രീം ചെയ്ത് മടുത്തു. ഇനി ഈ ഒരു പേഴ്സൺ ഈ ഒരു റിയൽ ടച്ച് വേണം, അല്ലെങ്കിൽ ആ ഒരു റിയൽ ആയിട്ടുള്ള ആ ഒരു പേഴ്സന്റെ ഇന്നർ മൈൻഡിൽ ഈ പേഴ്സൺ ചിന്തിച്ചു കൂട്ടിയ തന്റെ ആഗ്രഹങ്ങൾ തനിക്ക് നിറവേറ്റണം എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. ആൻഡ് ഇതെങ്ങനെ നിറവേറ്റാം എന്ന് ഈ പേഴ്സൺ ആലോചിക്കുന്നുണ്ട്. ഇപ്പോ നിങ്ങളുടെ ഓഫീസിലാണെങ്കിൽ, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ കൂടെ എന്താണ് പഠിക്കുന്നോ വർക്ക് ചെയ്യുന്നോ ആരെങ്കിലും ആയിക്കോട്ടെ, അപ്പൊ ആ ഒരു പേഴ്സൺ ഈ ഒരു പെർട്ടിക്കുലർ സമയത്ത് നിങ്ങൾ അവരുടെ അടുത്തുണ്ടായിരിക്കണം എന്നുള്ള എനർജിയിലും നിൽക്കുന്നുണ്ട്. ഓക്കെ, ടച്ച് ചെയ്യണം എന്നൊരു എനർജി മാത്രമല്ല, പ്രസന്റ് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ നിങ്ങളിത് കാണുന്ന ഈ ഒരു നിമിഷം നിങ്ങൾ അവരുടെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ, അവരുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ സ്പേസിൽ നിങ്ങളുടെ അടുത്ത് കുറച്ചു നേരം എന്ന് സംസാരിക്കാൻ പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഉള്ളിലുള്ള ഡിസയേഴ്സ് നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ പറ്റിയെങ്കിൽ, അവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ പലപ്പോഴും അവരുടെ ഇമോഷൻസ് വളരെയധികം സീക്രട്ടീവ് ആയിട്ട് വെക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതൊന്ന് പുറത്ത് കാണിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, കാരണം ചിലപ്പോ പല സാഹചര്യങ്ങൾ കൊണ്ടോ പല സിറ്റുവേഷൻസ് കൊണ്ടോ പല പല റെസ്ട്രിക്ഷൻസ് കൊണ്ടോ അവർക്കിത് കാണിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ മേ ബി ഡിറ്റാച്ച്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം കുറച്ച് സമയത്തേക്ക് നമുക്ക് ബ്രേക്ക് എടുക്കാം, വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പക്ഷെ ഒരിക്കലും ബ്ലോക്ക് ചെയ്യാനോ ഡിറ്റാച്ച് ആവാനോ പറ്റില്ല. അതുപോലെ ഈ ഒരു പേഴ്സൺ കണ്ടിന്യൂസ്ലി നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ഏതെങ്കിലും വഴിയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കാം. അല്ലെങ്കിൽ ഈവൻ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക, ആ ഈ സമയത്ത് ഇന്ന സ്ഥലത്തെത്തി കാണും, ഈ സമയത്ത് ജോലിക്ക് പോയി കാണും, അല്ലെങ്കിൽ ഈ സമയത്ത് വീട്ടിലെത്തി കാണും, ഈ ഒരു സമയത്ത് ചായ കുടിക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഇല്ലെങ്കിൽ ആ പേഴ്സൺ അറിയാന്നുള്ള നിങ്ങളുടെ സ്കെഡ്യൂൾ എടുത്തു വെച്ചിട്ട് ഇന്ന സമയത്ത് ഇതായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ എന്താ ഒരു സെൽഫായിട്ട്, അതായത് അയാൾക്ക് അവിടെ റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അവിടെ റീച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇന്നതൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക, എനിക്ക് ഉറപ്പായിട്ടും അറിയാം, അല്ലെ ഇന്ന സമയത്ത് ഉറങ്ങുമായിരിക്കും, അല്ലെങ്കിൽ ഇന്ന സമയത്ത് പഠിക്കുമായിരിക്കും, അല്ലെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ പറമ്പത്ത് എന്തെങ്കിലും ചെയ്യുമായിരിക്കും, ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ഇമോഷൻസ് ആണ് ഈ പേഴ്സൺ ഉള്ളത്. അപ്പൊ ഈ പേഴ്സന്റെ അടുത്ത് നിങ്ങളുണ്ടെന്നല്ല, നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ ഉണ്ട് എന്ന് അവർ പലപ്പോഴും ഇങ്ങനെ ആ ഒരു ഇമോഷൻ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അത്രത്തോളം ഡീപ്പായിട്ട് അവര് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ മേ ബി ആ ഒരു ഫിസിക്കൽ ജെന്റിൽ ടച്ച് അവര് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങളുടെ പേഴ്സണ് ചുരുണ്ട മുടിയാണുള്ളത്, ബ്ലാക്ക് കളർ ചുരുണ്ട മുടിയാണുള്ളതെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ മുടിയെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, വൈസ് വേഴ്സ. ഓക്കെ, അങ്ങനത്തെ ഒരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. ഇതിനകത്തൊക്കെ ലോങ് ഹെയർ ആണ് കാണിക്കുന്നത്, പക്ഷെ സ്റ്റിൽ എനിക്ക് ഒരു കേളി ഹെയറിനെ കുറിച്ചാണ് റിമെമ്പറൻസ് വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ആയിരിക്കാം. ആ ആ വ്യക്തിയെ കുറിച്ചാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആക്യുറേറ്റ് ആവും. കാരണം ആ ഒരു പേഴ്സൺ ഇപ്പം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ തന്റെ ഈഗോ കാരണം, അല്ലെങ്കിൽ താൻ വന്ന് തന്നാൽ, താൻ താന്ന് തന്നാൽ തന്റെ ഈഗോക്ക് എന്തോ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ അല്ലല്ലോ, നമ്മളല്ലേ അങ്ങോട്ട് പോയി മിണ്ടേണ്ടതാണ്, അങ്ങനെയാണല്ലോ കീഴ്വഴക്കങ്ങൾ, ഇങ്ങനത്തെ രീതിയിൽ കുറെയൊക്കെ തന്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരാളാണ് എന്ന് തോന്നുന്നു കേട്ടോ. കാരണം നിങ്ങളെ അമിതമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ തന്റെ ഇമോഷൻസ് ഉള്ളിൽ ഒതുക്കി അടക്കി പിടിച്ച് മൈൻഡ് ചെയ്യുന്നില്ല, അത് താല്പര്യമില്ല എന്നൊക്കെ പുറത്ത് കാണിക്കുന്ന ഒരു ഇമോഷൻ. പക്ഷെ സദാസമയവും നിങ്ങളെ കുറിച്ചാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കാൻ സമയമുള്ളത്. ഫോർ സം നിങ്ങൾക്ക് എയ്റ്റീൻ ടു ട്വന്റി ഡേയ്സിൽ ഈ പേഴ്സണെ മീറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇടയിൽ ഡിസ്റ്റൻസ് വരാതിരിക്കട്ടെ, പക്ഷെ നിങ്ങളുടെ ഇടയിൽ ഡിസ്റ്റൻസ് ഉണ്ട് എങ്കിൽ ഓക്കെ, അത് നിങ്ങളുടെ ആ ഒരു ജീവിതത്തിന് നിങ്ങളുടെ ലൈഫ് ലെസൺ ആണ്. നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സ് നിങ്ങളെ നിങ്ങൾ എത്രത്തോളം ലോയൽ ആണ് എന്ന് പരീക്ഷിക്കുകയാണെന്നാണ് ഈ ഒരു പേഴ്സൺ വിശ്വസിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളാണ് ഈ ഒരു പേഴ്സന്റെ അടുത്ത് ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ളതെങ്കിൽ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്, ഇതൊക്കെ പരീക്ഷണമാണ്, എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഇപ്പോ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസിലൊക്കെ പെട്ട് കിടക്കുകയാണ്, ഇല്ലെങ്കിൽ ഇപ്പൊ അവർക്ക് നിങ്ങളുടെ അടുത്ത് വരാൻ താല്പര്യമുണ്ട്, പക്ഷെ വേറൊരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസിൽ അതില്ലാണ്ടായി പോയതാണ്, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസിലാണ് ഇപ്പോ അവരെങ്കിൽ പോലും ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. ഈ പരീക്ഷണം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളെന്ന് പറയുന്നത് അവരുടേത് തന്നെയാകും എന്ന ഒരു ഫയർ എനർജി അവരുടെ മനസ്സിലുണ്ട്, എന്നൊരു എവിടേക്കോ ഒരു ട്രസ്റ്റ് അവരുടെ മനസ്സിലുണ്ട്. അതുപോലെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളാണ് അവരുടെ ട്വിൻ ഫ്ലെയിം എന്ന് വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നപ്പോഴാണ് അവർക്ക് പല പല സൈക്കിൾസ് ഉണ്ടായത്. ജീവിതത്തിന്റെ മേ ബി നല്ല വശം അല്ലെങ്കിൽ മേ ബി മോശവശം, ഇതൊക്കെ അവർക്ക് മനസ്സിലായത് മേ ബി നിങ്ങൾ വന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ട്വിൻ ഫ്ലെയിം എന്ന വേർഡിന്റെ അർത്ഥം അറിയോ ഇല്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ കൈൻഡ് ഓഫ് ട്വിൻ ഫ്ലെയിം എനർജിയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളെന്ന് പറയുന്നത് ആ ഒരു ഡിവൈൻ കൊണ്ട് തന്നതാണ്. ഒന്നുകിൽ അവരുടെ ജീവിതത്തിൽ പല പല ടെസ്റ്റുകൾ എളുപ്പത്തിൽ പാസ്സാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഡിറ്റാച്ച്ഡ് ആണെങ്കിൽ അവരുടെ ജീവിതത്തിലെ പല ടെസ്റ്റുകളും കടന്ന് അതിൽ പരിശ്രമിച്ച് മുന്നേറിയാൽ മാത്രമേ അവർക്ക് നിങ്ങളെ അച്ചീവ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നൊരു ഫയർ എനർജിയുമായിരിക്കാം. പക്ഷെ അവർക്ക് കിട്ടുന്ന ഈ ഒരു അപ്സ് ആൻഡ് ഡൗൺസിനെ പലപ്പോഴും അവരൊരു ചലഞ്ച് ആക്കി ഏറ്റെടുക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ ഈ ഒരു പേഴ്സന്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട്, എത്ര തന്നെ നിങ്ങൾ സംസാരിക്കാതിരുന്നാലും എത്ര തന്നെ നിങ്ങൾ ദൂരെയാണെങ്കിലും ആ എന്തോ നിങ്ങളുടെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടെന്ന് അറിയാം, ഇതൊരിക്കലും ഡിറ്റാച്ച് ആയി പോവില്ല. ഇനി എത്ര വർഷം കഴിഞ്ഞിട്ട് വേണമെങ്കിലും നിങ്ങൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു പോയാൽ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. ഈവൻ നിങ്ങൾ മാരീഡ് ആയി പോയാൽ പോലും ആ ഒരു പേഴ്സൺ നിങ്ങളെ തിരിച്ച് സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക, അത് തെറ്റായി തെറ്റാണ്. പക്ഷെ ഈ ഒരു പേഴ്സന്റെ ഇമോഷണൽ അർജ് അനുസരിച്ചിട്ട് നിങ്ങൾ എത്ര തന്നെ കൈൻഡ് ഓഫ് രീതിയിൽ അവരിൽ നിന്ന് ഡിറ്റാച്ച് ആയാലും, ഏതൊക്കെ ഏറ്റവും വലിയ ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് വേറൊരു വ്യക്തിയെ വിവാഹം കഴിക്കുക എന്നതാണ്. അപ്പൊ ആ ആ ഒരു സംഭവം നിങ്ങൾ ചെയ്താൽ പോലും സ്റ്റിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളെ വേണം എന്ന എനർജിയാണ് കാണിക്കുന്നത്. അത്രത്തോളം ഒരു ഡീപ്പ് എനർജി, അല്ലെങ്കിൽ സ്റ്റിൽ നിങ്ങൾ തിരിച്ചു വരും എന്നുള്ള ആ ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വരും, ആ ഒരു നമ്മൾ ആഗ്രഹിച്ച പോലുള്ള ഒരു അടിച്ചുപൊളി ജീവിതം നമുക്കുണ്ടാകും എന്നൊരു പ്രസൻസ്, അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിലെ the world, അതായത് എല്ലാം അച്ചീവ് ആകുന്ന എനർജി ലഭിക്കും എന്നവർ വിശ്വസിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ട്രൂ ലവിലാണ് വിശ്വസിക്കുന്നത്. അതായത് എത്ര തന്നെ ദൂരെ പോയാലും ട്രൂ ലവ് ജയിക്കും. എത്ര അടുത്ത് നിന്നാലും എത്ര ദൂരെ നിന്നാലും ലവ് ലവ് തന്നെയാണ്. അതിന് യാതൊരു വ്യത്യാസമോ ചേഞ്ചോ ഉണ്ടാകത്തില്ല. സോ ഈ ഒരു പേഴ്സൺ ആ ഒരു കൈൻഡ് ഓഫ് റോസ് ക്വാർട്സ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് എത്ര ദൂരെയാണെങ്കിലും നിന്നെ അട്രാക്ട് ചെയ്യാൻ ഒരു കാരണം, ഒരു കുഞ്ഞു കാരണം മതി. ഞാൻ ജീവിതകാലം മുഴുവൻ നിന്നിൽ ഡെഡിക്കേറ്റഡും അട്രാക്റ്റഡുമായിരിക്കും. മുൻപ് ദൂരെ ആയിരുന്നപ്പോഴും അല്ലെങ്കിൽ നിങ്ങളുടെ നിന്ന് മേ ബി ചെറിയ തോതിൽ ഡിറ്റാച്ച് ആയപ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഡിസ്റ്റന്റ് ആണെങ്കിലും നിങ്ങളുടെ എനർജിയുടെ വില എന്താണെന്നും നിങ്ങൾ എത്രത്തോളം അവർക്ക് വില മതിക്കുന്നതാണെന്നും അവർ ഓരോ ദിവസവും മനസ്സിലായിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ഡിറ്റാച്ച്ഡ് ആണെങ്കിൽ അവർ ഈ ഒരു വില വില മനസ്സിലാക്കാനുള്ള സമയമാണ്, അതിന്റെ ടെസ്റ്റ് ആണ് എന്ന് മനസ്സിലാക്കുക. കാരണം ഇവര് നിങ്ങളുടെ വില മനസ്സിലാക്കും. മനസ്സിലാക്കി അവർ നിങ്ങളിലേക്ക് പോയതിനേക്കാൾ ശക്തിയിൽ തിരിച്ചു വരുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഉണ്ടായിരുന്നപ്പോ ചിലപ്പോ എനിക്ക് തോന്നുന്നു വേറെ ആരൊക്കെയോ പ്രയോറിറ്റി കൊടുത്തിരുന്നിട്ടുണ്ടാവും അവര്. നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻസ് വേറെ മറ്റു പലരാണെന്നൊക്കെ ഈ പേഴ്സൺ നിങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മേ ബി റീഡിങ് എടുക്കുമ്പോൾ പോലും നിങ്ങളെക്കാൾ ഇമ്പോർട്ടന്റ് വേറെ ആരോ ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവഞ്ച്വലി ആ സിറ്റുവേഷൻ മാറും. അതായത് ആ സാഹചര്യം മാറിയിട്ട് നിങ്ങളുടെ വില എന്താണെന്നും അല്ലെങ്കിൽ നിങ്ങളായിരുന്നു എല്ലാം എന്നുമുള്ള ഒരു മനസ്സിലാക്കുന്ന ഒരു പോയിന്റ് ഈ പേഴ്സന്റെ ജീവിതത്തിൽ വരും. ഓക്കെ, ഇല്ലെങ്കിൽ ഓൾറെഡി ആ പോയിന്റ് ഈ പേഴ്സന്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞു. കാരണം എൻലൈറ്റ്മെന്റ് ഉണ്ടാകും. കണ്ടോ, ഹെർമിറ്റ് എനർജി. കുറച്ചൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടാകും, കുറച്ചൊക്കെ ഏറെക്കുറെ അതൊരു പരീക്ഷണമാണെന്നും തന്റെ ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് വരുമെന്നും ഒക്കെ ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. നിങ്ങളെന്ന് പറയുന്നത് kind of a twin flame energy ആണെന്ന് പോലും ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നു. തന്റെ ഇമോഷൻസ് പലപ്പോഴും ഹൈഡ് ചെയ്യുന്നത് തെറ്റാണെന്നും ഈ പേഴ്സൺ അറിയാം. പക്ഷെ ഈ വ്യക്തി ഏറെക്കുറെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി തന്നിട്ടുണ്ടോ? ഒന്നും തന്നിട്ടില്ലെന്നല്ല, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, ആക്ട് ചെയ്യുന്നത് എന്നൊക്കെ ഈ പേഴ്സൺ നല്ല മൂഡിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നുണ്ടാവാം. പക്ഷെ മോശമായിട്ടുള്ള മൂഡിലോ സിറ്റുവേഷനിലോ ഇരിക്കുമ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ പഴിക്കാം, കുറ്റം പറയാം, നിങ്ങൾ അവർക്ക് എന്താ പോരാന്ന് പറയാം, വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും പോകുന്നൊക്കെ പറയാം. അങ്ങനെ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്ന ഒരു എനർജി പുള്ളിക്കുണ്ടെങ്കിലും, he or she അവർക്കുണ്ടെങ്കിലും, അവസാനം അതായത് നമ്മുടെ എൻഡ് ഓഫ് the day ആരാണ് കൂടെ ഉള്ളതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പേര് പറയാൻ തന്നെ ഈ പേഴ്സണ് പറ്റുള്ളൂ. കാരണം നിങ്ങൾ മാത്രമേ ആ ഒരു പേഴ്സന്റെ കൂടെ നിന്നിട്ടുള്ളൂ. തലയിലൊന്നും ചിന്തിക്കാതെ എടുത്തു ചാടി പല കാര്യങ്ങളും പറയുകയും പല പ്രവൃത്തിയും ചെയ്യുകയും ചെയ്ത് അമളി പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് എനർജിയും നിങ്ങളുടെ പേഴ്സണിലുണ്ട്. അതുപോലെ സാഹചര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ കൊടുക്കുന്നതും നമ്മളുടെ ലവ് റിലേഷൻ ഇൻകംപ്ലീറ്റ് ആക്കുന്നതും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ആണ്. പക്ഷെ അവരുടെ കൺസെപ്റ്റിൽ അല്ലെങ്കിൽ അവരുടെ പെർസ്പെക്റ്റീവില് അവർ പറയുന്നത് നമ്മളാണ് മറ്റു കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കുന്നത്, നമ്മൾ റിലേഷൻഷിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ പലപ്പോഴും അവർ അവരുടേതായിട്ടുള്ള സമയം നമ്മളുടെ അടുത്ത് ചെലവഴിക്കാൻ വരുമ്പോൾ നമ്മൾ അവൈലബിൾ ആകുന്നില്ല എന്നതായിരിക്കാം കുറ്റം. പക്ഷെ രാവിലെ തൊട്ട് രാത്രി വരെ നമ്മൾ കുത്തിയിരുന്നിട്ടും നമ്മുടെ അടുത്തേക്ക് വരികയോ നമുക്ക് വേണമെന്നുള്ളത്ര ടൈം സ്പെൻഡ് ചെയ്യാത്തതോ ഈ ഒരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്ന എല്ലാ ഫീലിങ്സും എല്ലാ സങ്കടങ്ങളും ആ ഒരു പേഴ്സണോട് നിങ്ങൾ ചെയ്യുന്നു എന്ന കൺസെപ്റ്റിലാണ് അയാൾ ഇരിക്കുന്നത്.
അതെന്താ അങ്ങനെ ട്വിസ്റ്റ് ആയി പോയെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷനിൽ നിന്ന് മനസ്സിലാവുന്നത് നിങ്ങൾ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഇത് കിട്ടിയില്ല റിലേഷൻഷിപ്പിൽ അൺസാറ്റിസ്ഫൈഡ് ആണെന്ന് വിചാരിക്കുന്നു, അതേ വൈബ്രേഷൻ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണിൽ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളത് കൊടുക്കാത്തതാണോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ സമയം സ്പെൻഡ് ചെയ്യാത്തത് കൊണ്ട്, നിങ്ങളുടെ സ്പെൻഡ് ചെയ്യാത്തത് കൊണ്ട് ഇതൊക്കെ ആ പേഴ്സണ് മിസ് ആയി തുടങ്ങിയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ രണ്ടുപേരും, അതായത് ഇപ്പൊ നിങ്ങൾ ഫുൾ ഓഫ് ലവ് എനർജിയിലാണ് നിൽക്കുന്നത്, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സണും സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ നിങ്ങൾ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളെ പ്രതി കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടായിരിക്കും ഈ ഒരു പ്രശ്നം നടക്കുന്നുണ്ടാവുക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ മേ ബി നിങ്ങളുടെ ലൈഫിൽ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൈൻഡ് ഓഫ് എ ഫാമിലി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് എനർജിയിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സൺ തന്നിൽ മാത്രം നിങ്ങൾ അറ്റൻഷൻ കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അവളിൽ മാത്രം അല്ലെങ്കിൽ അവനിൽ മാത്രം പൂർണ്ണ അറ്റൻഷൻ കിട്ടണമെന്നാണ് ഈ പേഴ്സൺ വിചാരിക്കുന്നത്. അപ്പൊ ഈ പേഴ്സൺ നിങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ, നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മൊത്തം എനർജിയും നിങ്ങൾ ഈ ഒരു പേഴ്സണ് കൊടുത്തില്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരും. പക്ഷെ അവർ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിൽക്കുമ്പോൾ, ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ ദിവസം നമ്മുടെ അടുത്ത് മാറി നിൽക്കുമ്പോൾ നമ്മൾ സ്വന്തമായി ബിസി ആയിക്കോണം, നമ്മൾ സ്വന്തമായി ഓക്കെ ആയിക്കോണം. നമ്മൾ അവരുടെ അടുത്ത് പോയി സമയമോ ടൈംസോ സ്പേസോ ഒന്നും ചോദിക്കാൻ പാടില്ല നമുക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഈ ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുള്ള കംപ്ലൈന്റ് ആണ് എനിക്ക് തോന്നുന്നു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വർക്കിൽ ബിസിയാണ്, നിങ്ങൾ നിങ്ങളുടെ ഫാമിലി റെസ്പോൺസിബിലിറ്റിയിൽ ബിസിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഹോബിയിൽ ബിസിയാണ്. ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ ആണ് ഇതിലൊക്കെ ബിസി ആയിട്ടുള്ളത്. നിങ്ങൾ മാക്സിമം ഈ ഒരു പേഴ്സണിന് വേണ്ടി സമയം കണ്ടെത്താൻ താല്പര്യപ്പെടുന്നു. ഇനി അഥവാ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഓൾറെഡി നിങ്ങളുടെ എനർജിയുമായിട്ട് യോജിക്കുന്നുണ്ട്, നിങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ സമയം കൊടുക്കാത്തതെങ്കിൽ റിലേഷൻഷിപ്പിൽ സമയം കൊടുക്കാൻ ശ്രമിക്കുക. കാരണം മേ ബി നേരത്തെ പറഞ്ഞ ടെസ്റ്റ് ഒരു പരിധിവരെ നിങ്ങളെയും യൂണിവേഴ്സ് പരീക്ഷിക്കാം, ഈ ഒരു റിലേഷന്റെ വാല്യൂ മനസ്സിലാവാൻ. ഈ ഓരോ റിലേഷന്റെ വാല്യൂ നമുക്ക് മനസ്സിലാവാൻ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻ നഷ്ടപ്പെടുത്താതെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സമയം കൊടുക്കാത്തതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആവശ്യപ്പെടുന്നുണ്ട് അവർക്ക് സമയം വേണമെന്ന്, അത് നിങ്ങൾ തീർച്ചയായും കൊടുത്തിരിക്കുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കോ അഥവാ ഫ്രണ്ട്സിനോ പോലും ഈ പേഴ്സണേക്കാൾ കൂടുതൽ സമയം നിങ്ങൾ കൊടുക്കുന്നത് അവർക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്. ബട്ട് ഗൈസ്, നിങ്ങൾ ഇപ്പോ ഈ പേഴ്സണെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് മടുത്തു, എന്നിട്ട് നിങ്ങളിപ്പോ ഈ ഒരു പേഴ്സണെ ചേസ് ചെയ്യുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറൊരു കാര്യത്തിലേക്ക് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോ ചേസ് ചെയ്യേണ്ട എന്ന് മേ ബി നിങ്ങളുടെ റീഡർ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ജലസി അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഡിറ്റാച്ച്മെന്റ് കാണിക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് തീർച്ചയായിട്ടും മിസ് ആവുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ കണക്ഷൻ ഡിസ്കണ്ടിന്യൂഡ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ ഡിറ്റാച്ച് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ ഒരു പേഴ്സന്റെ പിന്നിലേക്ക് ചേസ് ചെയ്യാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആസ്പെക്റ്റിൽ പോവുക. അപ്പൊ ഈ ഒരു പേഴ്സൺ ആ ഒരു ഫയർ എനർജിയുമായിട്ട് തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്.
കണ്ടോ? അപ്പോ അങ്ങനെ നിങ്ങൾ ആ പേഴ്സണെ പരീക്ഷിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ കണക്ഷൻ ഏറെക്കുറെ സ്റ്റേബിൾ ആണ് എങ്കിൽ അങ്ങനെ പരീക്ഷിക്കാതിരിക്കുക. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ മുഴുവനായിട്ടുള്ള അറ്റൻഷനും ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിക്ക് തന്നെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് മേ ബി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടാണോ അതോ റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ് ഉപയോഗിച്ചിട്ടാണോ ഉന്നക്കായിട്ട് ഉപയോഗിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. ബട്ട് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ അയാളെ ജലസി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ തീർച്ചയായിട്ടും ഫലിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി അവരുടെ സമയങ്ങൾ മാറ്റി വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ചും കൂടി നിങ്ങൾ അവരിൽ അട്രാക്ട് ആകാനുള്ള റിക്വേഷൻസും കാര്യങ്ങളും ഒക്കെ അവരെടുക്കുക, അതിന്റെ തയ്യാറെടുപ്പുകളും മറ്റുമൊക്കെ അവരെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ട്വന്റി ഡേയ്സിൽ നിങ്ങളെ മീറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ എയ്റ്റീൻ ടു ട്വന്റി ഡേയ്സ് നിങ്ങളെ മീറ്റ് ചെയ്യാനുള്ള പ്രിപ്പറേഷൻ ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏറെക്കുറെ മീറ്റ് ചെയ്യണം മീറ്റ് ചെയ്യണം എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് യാതൊരു അനക്കവും ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങൾ ഈ പേഴ്സണെ ചേസ് ചെയ്യാതെ ആയപ്പോൾ ആ പേഴ്സൺ തന്നെ നിങ്ങളെ കാണാൻ വരുന്ന ഒരു എനർജിയിൽ നിങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഫോർ സം നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരു ഫേസ് മാസ്ക് ധരിച്ചിട്ട് എനിക്കൊരു പ്രശ്നവും ഇല്ലാത്തൊരു എനർജിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വർക്ക് ആവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ കംഫർട്ടബിൾ ആണ്, ചിരിക്കുന്ന മാസ്കിലാണ് നിൽക്കുന്നതെങ്കിൽ അതങ്ങനെയല്ല. നിങ്ങൾ അവരെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്ന കറക്റ്റ് പോയിന്റിൽ അവർക്ക് ഇറിറ്റേഷൻ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ എനിക്ക് മനസ്സിലാവും ഫ്രം this mother energy ഒരു എംപ്രസ് മദർ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാവുന്ന ഈ പേഴ്സൺ എന്തൊക്കെയോ അമിതമായി ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ ഈ പേഴ്സൺ ഈ പേഴ്സന്റെ റിലീജിയനെ ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ പേഴ്സൺ ഏത് ഏതോ ആയിക്കോട്ടെ, കൃഷ്ണനാണെങ്കിലും ഏതൊരു ദൈവമാണെങ്കിലും ശരി, ഭയങ്കരമായിട്ട് ഈ പേഴ്സൺ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര നിങ്ങളിപ്പോ അവരെ ജലസടിപ്പിച്ചാലും എത്ര നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയാലും ഈ പേഴ്സന്റെ അടുത്തേക്ക് നിങ്ങൾ തിരിച്ചു വരുമെന്നുള്ളൊരു അമിത വിശ്വാസം ഈ പേഴ്സന്റെ ഉള്ളിലുണ്ട്. ഈ പേഴ്സന്റെ ഇന്റൻഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കര നല്ലതാണ്, അല്ലെങ്കിൽ പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന യൂണിയനും ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന ആ ഒരു കൈൻഡ് ഓഫ് ലൈഫും ആ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ള പരിപൂർണ വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വം ഇത് ലാഗ് അടുപ്പിക്കുന്നുണ്ട്. അതുപോലെ may be from the side, ഈ പേഴ്സൺ സൈഡിൽ ഈ പേഴ്സൺ വളരെ പോസിറ്റീവ് ആയിരിക്കും. അവർ മാനിഫെസ്റ്റ് ചെയ്തവർക്ക് കാര്യങ്ങളെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ കൊണ്ടുവരാൻ പറ്റുമെന്നൊരു വിശ്വാസം ഈ വ്യക്തിക്കുണ്ട്. മുമ്പും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, ഫ്യൂച്ചറിലും ഉണ്ടായിരിക്കും. പലപ്പോഴും നിങ്ങൾക്കാണ് ആ ഒരു വിശ്വാസം ഇല്ലാത്തത് എന്നൊരു വൈബ്രേഷനാണ് നിങ്ങളുടെ വ്യക്തി ഇതിനകത്ത് പറയുന്നത്. അതായത് എത്ര തന്നെ നമ്മൾ ഡിലേ ആക്കിയാലും നമുക്ക് വന്നു ചേരേണ്ടത് നമുക്ക് വന്നു ചേരും, നമ്മൾ അതിൽ തിടുക്കം കാണിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് ഈ ഒരു പേഴ്സന്റെ എനർജി. പക്ഷെ മേ ബി നിങ്ങൾക്ക് സംശയവും ഡൗട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഈ പേഴ്സൺ തന്റെ ഇമോഷൻസ് ഹൈഡ് ചെയ്താലും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു വിശ്വാസം, ഒരു ഉറപ്പ് ഒരു പേഴ്സന്റെ എനർജിയിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. ഇപ്പൊ നിങ്ങളുടെ സ്വഭാവം ഈ ഒരു പേഴ്സണെ തിരിച്ച് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്നതൊരു സംശയമാണ്. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് ഓർത്തുള്ള സ്വപ്നലോകത്തിലാണ്. എന്റെ ഈ ഒരു പേഴ്സന്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എനർജി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോടുകൂടി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പേഴ്സൺ ഡേ ഡ്രീം കാണുന്നുണ്ട് ഇല്ല എന്നല്ല, പക്ഷെ രാത്രികാലങ്ങളിൽ നിങ്ങളെ കുറിച്ച് ഭയങ്കരമായി പേഴ്സൺ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ വളരെ മൂൺ എനർജി ഷിഫ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മേ ബി രാത്രിയിൽ കൈൻഡ് ഓഫ് മൂൺ എനർജി, അതായത് ഉറക്കം വരാതിരിക്കുക, ഭയങ്കര ആക്റ്റീവ്നെസ് ഫീൽ ചെയ്യുക, നിങ്ങൾ ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തീർച്ചയായിട്ടും ആ ഒരു പെർട്ടിക്കുലർ സമയത്ത് മിസ് മിസ് ചെയ്യുന്നുണ്ട്. മെയിൻലി രാത്രിയായിരിക്കാം മിസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ മേ ബി ഒരു പേഴ്സൺ വിശ്വസിക്കുന്നത് നമ്മൾ സമയം ശരിയല്ലായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത സമയം ശരിയല്ലാത്തത് കൊണ്ടാണ്, അങ്ങനെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ വിടാം, അതിനകത്തൊരു നെഗറ്റീവും ഇല്ല. നമ്മുടെ സമയം ശരിയാകുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. ഇവിടെ ഈ ഒരു പേഴ്സന്റെ മെസ്സേജിൽ എത്ര തന്നെ സമയം മോശമാണെങ്കിലും they'll come back to you എന്ന എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ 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 ബ്യൂട്ടിഫുൾ എനർജിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് എന്തെങ്കിലും കാണുന്നുണ്ടോ? May be eight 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 അല്ലെങ്കിൽ മേ ബി ഫോർ ഫോർ four അല്ലെങ്കിൽ ത്രീ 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 അല്ലെങ്കിൽ സെവൻ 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 ഇത് കാണുന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നൊരു പോസിറ്റീവ് സൈൻ ആയിരിക്കാം. ഓക്കെ, ഏഞ്ചൽ നമ്പർ സാഹചര്യം അനുസരിച്ചിട്ടാണ് അർത്ഥം വരുന്നത്. സോ ഒരർത്ഥം എവിടെയെങ്കിലും കണ്ടു എന്ന് വിചാരിച്ച് എപ്പോഴും ആ അർത്ഥം തന്നെ ആയിരിക്കണം എന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഗൈഡൻസും കൂടി ചോദിക്കാം. ഓക്കെ, ലൈഫ് എക്സ്പീരിയൻസുകൾ ഒത്തിരി പഠിക്കാൻ നിങ്ങളുടെ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ആ പേഴ്സന്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള അപ്സ് ആൻഡ് ഡൗൺസിൽ മോശമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫിൽട്ടർ ഔട്ട് ചെയ്ത് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കളഞ്ഞ് നല്ലൊരു എനർജിയിൽ നിൽക്കാൻ നിങ്ങളുടെ പേഴ്സൺ പരിശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇമോഷണൽ ബാലൻസിന് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളും അത് ശ്രമിക്കുക. ട്രൂത്ത് എന്താണെന്നും നമ്മൾ വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും നടക്കുമെന്നുള്ള ട്രസ്റ്റ് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ അടുത്തേക്ക് പുതിയ പുതിയ പോസിറ്റീവ് ആയിട്ടുള്ള മെസ്സേജസ് തീർച്ചയായിട്ടും വരും. ആ മെസ്സേജസ് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിറയും. നിങ്ങളുടെ ഇന്റ്യൂഷൻസ് പോകെ പോകെ സ്ട്രോങ്ങർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുറച്ചും കൂടി ഈ ഒരു ലോകത്ത് കംഫർട്ടബിൾ ആകാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസിൽ നിങ്ങൾ പേ അറ്റൻഷൻ ചെയ്തിരിക്കുക. നിങ്ങൾ ഒരു മാഗ്നറ്റ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാശ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട്, ഇതെല്ലാം നിങ്ങളുടെ സ്പിരിച്വൽ സ്ട്രെങ്ത്തിൽ നിങ്ങൾക്ക് അറ്റൈൻ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒന്ന് നിന്ന് ഒന്ന് തിരിഞ്ഞു നോക്കൂ, നിങ്ങൾ വന്നിട്ടുള്ള പാറ്റേൺസ് സ്പിരിച്വൽ എനർജിയിലാണോ നിൽക്കുന്നത് എങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ലൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള നല്ലൊരു ബാലൻസ്ഡ് പെർസ്പെക്റ്റീവിലെ ജീവിതം നിങ്ങൾക്ക് ലഭ്യമാകും. ഇപ്പൊ നിങ്ങൾ വന്ന പാറ്റേൺസ് മോശമാണെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഓക്കെ, അങ്ങനെ ഇതിനകത്ത് കാണിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു റിലേഷൻഷിപ്പിലെ മാത്രം ഗൈഡൻസ് അല്ല, മേ ബി നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കരിയർ പരമായിട്ടുള്ള ഗൈഡൻസും ആകാം. യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ വന്ന പാറ്റേൺ നല്ലതാണോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾ വന്ന പാറ്റേൺ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വന്ന പാറ്റേൺ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാകും, നിങ്ങൾക്ക് പോസിറ്റീവ് സർക്കിൾ ഉണ്ടാകും.
നിങ്ങൾ ജീവിതത്തെ എൻജോയ് ചെയ്യും, നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ എൻജോയ് ചെയ്യും എന്നാണ്. സമയമെടുക്കുമായിരിക്കാം കാര്യങ്ങൾക്ക്, പക്ഷെ നിങ്ങളുടെ ലവ് വൈബ്രേഷൻ വളരെ ഫൺ എനർജിയും സപ്പോർട്ടീവ് എനർജിയും ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് കാണാൻ സാധിക്കും എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെന്ന് വിശ്വസിക്കുന്നു. ഫർദർ മോർ നിങ്ങളുടെ റീഡിങ്ങിന് ക്ലാരിറ്റി ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ് ഞാനുമായിട്ട്. അതുപോലെ പല പല ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടി നമുക്ക് സൊല്യൂഷൻസ് അവൈലബിൾ ആണ്. ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് ആയിട്ട് rose quartz, amethyst, pyrite, citrine, അങ്ങനെ ഒത്തിരി ക്രിസ്റ്റൽസ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെങ്കിലും ഡി എം ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരെയും ബൈ ബൈ.